ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വോ പ്രൊഫൈൽ പൂർത്തിയാക്കും. മൂന്ന് ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങൾ SHG download ചെയ്തു. തുടർന്ന് ഡൗൺലോഡ് മാപ്പ് ചെയ്ത SHG എന്നതിൽ ക്ലിക്ക് ചെയ്തു. ഇനി നമ്മൾ വോ പ്രൊഫൈലിലേക്ക് പോകും. ആദ്യം നിങ്ങൾ ഗ്രാമപഞ്ചായത്ത് കാണും. അതിനുശേഷം നിങ്ങൾ വോയുടെ പേര് കാണും. സംഘം വനിതാ ഗ്രാമ സംഘടന. ഈ പേര് ബാങ്ക് പാസ് ബുക്കുമായി പൊരുത്തപ്പെടുത്തണം. ബാങ്ക് പാസ് ബുക്കുമായി പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അത് എഡിറ്റ് ചെയ്യാം. ഇത് എഡിറ്റ് മോഡിലാണ്. രൂപീകരണ തീയതി 6/10/2014. ഈ രൂപീകരണ തീയതി ശരിയാണ്. നിങ്ങളുടെ വോയുടെ ശരിയായ തീയതി കാണുന്നില്ലെങ്കിൽ കലണ്ടറിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് തീയതി മാറ്റാം. പ്രൊമോട്ട് ചെയ്തത് NRLM. ഇതൊരു പുതിയ വോ ആണ്. മീറ്റിംഗ് ഫ്രീക്വൻസി ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത് രണ്ടാഴ്ചത്തെ പത്രമാണ്. നിങ്ങളുടെ മീറ്റിംഗ് പ്രതിമാസമാണെങ്കിൽ നിങ്ങൾക്ക് പ്രതിമാസം തിരഞ്ഞെടുക്കാം. ഞങ്ങൾക്ക് രണ്ടാഴ്ചയിലൊരിക്കൽ ഉള്ളതിനാൽ ഇത് തിരഞ്ഞെടുത്തു. ഞങ്ങൾക്ക് 9/24 മീറ്റിംഗ് തീയതിയുണ്ട്. നിങ്ങളുടെ മീറ്റിംഗ് തീയതി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഡ്രോപ്പ് ഡൗണിൽ നിന്ന് നിങ്ങൾക്ക് തീയതി കാണാൻ കഴിയും. ഇതിനുശേഷം സാമ്പത്തിക ഇടപെടൽ വന്നു. ഈ ഓപ്ഷൻ യെസ് ആയി സജ്ജീകരിക്കണം. ഈ ഓപ്ഷൻ അർത്ഥമാക്കുന്നത് നിങ്ങളുടെ വോ ഇടപാട് CLFൽ ചെയ്യുമെന്നാണ്. വായ്പ സെഫ് രൂപത്തിലെടുത്ത് SHGക്ക് നൽകും. അപ്പോൾ വിത്തെ ലാൻഡൻ വോയിൽ നിന്നായിരിക്കും. നമ്മൾ അത് ചെയ്യണം. ഈ ഇടപാട് നിങ്ങളുടെ വിയോയിൽ ഇല്ലെങ്കിൽ, അതായത് CLFൽ നിന്ന് വായ്പ എടുക്കില്ല. നിങ്ങൾക്ക് ഒരു സാമ്പത്തിക ഇടപാടുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇല്ല ക്ലിക്ക് ചെയ്യാം. എന്നാൽ മിക്ക സംസ്ഥാനങ്ങളിലും വോ ലെൻഡിംഗ് നടക്കുന്നതിനാൽ ഫിനാൻഷ്യൽ ഇന്റർമീഡിയേഷൻ അതേ ആയിരിക്കും. നിർബന്ധിത സമ്പാദ്യ ആവൃത്തി പ്രതിമാസം. ഇവിടെയും നിങ്ങൾക്ക് ലാഭിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ലാഭിക്കാനും കഴിയില്ല. നിങ്ങൾക്ക് സ്വമേധയാ ഉള്ള സമ്പാദ്യമുണ്ടെങ്കിൽ അത് ചെയ്യുക, ഒന്നുമില്ലെങ്കിൽ വേണ്ട. ബുക്ക് കീപ്പറെ തിരിച്ചറിയൽ നിങ്ങൾക്ക് ഇവിടെ തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുടെ കാലാവധി 36 മാസം. നിങ്ങളുടെ വോ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങൾ രജിസ്ട്രേഷൻ വിശദാംശങ്ങൾ നൽകേണ്ടതുണ്ട്. രജിസ്ട്രേഷൻ നമ്പർ, രജിസ്ട്രേഷൻ തീയതി, രജിസ്ട്രേഷൻ പകർപ്പ്. ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുക. വോ റെസല്യൂഷൻ പകർപ്പ്. നിങ്ങൾ ക്യാമറയിൽ ക്ലിക്ക് ചെയ്യണം. നിങ്ങൾ വോ റെസല്യൂഷൻ പകർപ്പ് നൽകണം. ക്രോപ്പ് ചെയ്യുമ്പോൾ ഫോട്ടോ ചേർക്കേണ്ടതുണ്ട്. സ്റ്റാറ്റസ് സജീവമായി തുടരും. ഞങ്ങളത് സംരക്ഷിക്കും. ഡാറ്റ വിജയകരമായി സംരക്ഷിച്ചു. നന്ദി.